2024-ലെ കേന്ദ്ര ബജറ്റിൽ അവതരിപ്പിച്ച പദ്ധതികൾ അറിയാം. 9 മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഇത്തവണത്തെ ബജറ്റ്. 1. കാർഷിക മേഖലയിൽ ഉത്പാദനം വർദ്ധിപ്പിക്കും. 2. തൊഴിലുറപ്പും നൈപുണ്യ വികസനവും. 3. മനുഷ്യ വിഭവശേഷി, സാമൂഹിക നീതി. 4. നിർമ്മാണ മേഖല, സേവന മേഖല. 5. നഗരവികസനം. 6. ഊർജ്ജമേഖല. 7. അടിസ്ഥാന സൗകര്യ വികസനം. 8. ഗവേഷണ മേഖല. 9. പുതുതലമുറ വികസനം. പുതിയ ആദായ നികുതി സ്കീമിൽ ഇനി 75,000 രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ. പുതിയ നികുതി ഘടന സ്വീകരിച്ചവർക്ക് നേട്ടം. ആദായ നികുതി ഘടന 10 മുതൽ 12 ലക്ഷം വരെ 15%, 12 മുതൽ 15 വരെ 20%, 15 ലക്ഷത്തിനു മുകളിൽ 30%. ആദായനികുതി റിട്ടേൺ വൈകിയാൽ ക്രിമിനൽ നടപടിയില്ല. കുടുംബ പെൻഷൻ 15,000 രൂപ ഡിഡക്ഷൻ 25,000 രൂപയാക്കി. 500 കമ്പനികളിലായി 5 വർഷത്തിനകം 1 കോടി യുവജനങ്ങൾക്ക് ഇന്റേൺഷിപ്പ്. 5,000 രൂപ മാസ ഇൻസെന്റീവ്. 6,000 രൂപ ഒറ്റത്തവണ സഹായം. CSR ഫണ്ടിൽ നിന്നുമാണ് ഈ തുക. 1000 ITIകൾ നവീകരിക്കും. മുദ്രാ വായ്പ പദ്ധതി 10 ലക്ഷത്തിൽ നിന്നും 20 ലക്ഷം ആക്കി. MSME മേഖലയിൽ മെച്ചപ്പെട്ട വായ്പ പദ്ധതികൾ. സ്റ്റാമ്പ് ഡ്യൂട്ടി കുറയ്ക്കാൻ സംസ്ഥാനങ്ങൾക്ക് പ്രോത്സാഹനം. മക്കളുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങാൻ പദ്ധതി. വയനാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഗോത്രക്ഷേമ പദ്ധതി. നഗരത്തിലെ ദരിദ്രർക്കും ഇടത്തരക്കാർക്കുമായി 10 ലക്ഷം കോടിയുടെ ഭവന പദ്ധതി. കൃഷി മേഖലയ്ക്ക് 1.52 ലക്ഷം കോടി വളം സബ്സിഡി കുറച്ചു. സ്വർണം, വെള്ളി ഇറക്കുമതി തീരുവ 6 ശതമാനമായി കുറച്ചു. തുണിക്കും തുകലിനും വില കുറയും. 3. ക്യാൻസർ മരുന്നുകൾക്ക് വില കുറയും. മൊബൈൽ ഫോൺ, മൊബൈൽ ചാർജർ എന്നിവയ്ക്കും വില കുറയും. തൊഴിലുറപ്പ് പദ്ധതി വിഹിതം കുറച്ചു. ബീഹാർ, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകി. ആന്ധ്രയ്ക്ക് തലസ്ഥാന നഗര വികസനത്തിന് 15,000 കോടി വിദേശ സഹായം. പ്രളയദുരിതം നേരിടാൻ ബീഹാറിന് 11.500 കോടി. ബീഹാറിൽ ഹൈവേ വികസനത്തിന് 26,000 കോടി. തലസ്ഥാന വികസനത്തിന് പ്രത്യേക പദ്ധതി. അടിസ്ഥാന സൗകര്യ വികസനത്തിനും ധനസഹായം. ബീഹാറിൽ പുതിയ വിമാനത്താവളങ്ങൾ, പുതിയ മെഡിക്കൽ കോളേജുകൾ. PM Awas Yojana വഴി 3 കോടി വീടുകൾ. ആന്ധ്രയിലെ കർഷകർക്ക് പ്രത്യേക സഹായം. 12 പുതിയ വ്യവസായ പാർക്കുകൾ. സ്റ്റാർട്ടപ്പിലെ നിക്ഷേപത്തിന് ചുമത്തിയിരുന്ന ഏഞ്ചൽ ടാക്സ് ഒഴിവാക്കി. രാജ്യമാകെ ഭൂരേഖ രജിസ്ട്രി സജ്ജമാക്കും. 6 കോടി കർഷകർ ഭൂമി രജിസ്ട്രിക്ക് കീഴിൽ. 1 കോടി കർഷകരെ ജൈവ കൃഷിയിലേക്ക് ആകർഷിക്കും. പച്ചക്കറി ഉത്പാദനത്തിന് ക്ലസ്റ്ററുകൾ. കാർഷിക ഗവേഷണത്തിന് പ്രത്യേക പദ്ധതി. കിസാൻ ക്രെഡിറ്റ് കാർഡ് 5 സംസ്ഥാനങ്ങളിൽ കൂടി. മൂലധന ലാഭത്തിന്മേലുള്ള നികുതി പരിഷ്കരിച്ചു. ഇന്ത്യയിൽ പഠിക്കാൻ 10 ലക്ഷം വരെയുള്ള വിദ്യാഭ്യാസ വായ്പയ്ക്ക് പ്രത്യേക സഹായം. സ്ത്രീകളുടെ പേരിൽ വാങ്ങുന്ന ഭൂമിക്ക് കുറഞ്ഞ സ്റ്റാമ്പ് ഡ്യൂട്ടി. വിദേശ കമ്പനികളുടെ കോർപ്പറേറ്റ് നികുതി 5% വരെ കുറച്ചു. ഇനി 35%. പട്ടിണി മാറ്റാൻ 100 സ്ട്രീറ്റ് ഫുഡ് ഹബ്ബുകൾ. വ്യവസായം പഠിക്കാൻ 5,000 രൂപ പ്രതിമാസം. PM Awas യോജനയിൽ 3 കോടി വീടുകൾ. കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് പൂർവോദയ പദ്ധതി.